ഇന്ത്യയിൽ രണ്ടു പേർക്ക് സ്വന്തമായി പിൻകോഡുണ്ട് ഒന്ന് ഇന്ത്യൻ രാഷ്ട്രപതി രണ്ടാമത്തേത് ആരാണെന്നോ പറയാം ഇന്ത്യൻ രാഷ്ട്രപതി കഴിഞ്ഞാൽ ഇന്ത്യയിൽ സ്വന്തമായി തപാൽ പിൻകോഡുള്ളത് ശബരിമല അയ്യപ്പനാണ് നിരവധി പ്രത്യേകതകളുള്ള പോസ്റ്റ് ഓഫീസാണ് ശബരിമല സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസ് ആശയവിനിമയ രംഗം ഹൈടെക് ആയ ഇക്കാലത്തും സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിന്റെ പ്രൌഢിക്ക് ഒരു കുറവും വന്നിട്ടില്ല മണ്ഡലകാലത്തും വിഷുവിനുമായി ആകെ എഴുപത്തിയെട്ട് ദിവസം മാത്രമാണ് ഈ പോസ്റ്റ് ഓഫീസ് പ്രവർത്തിക്കുന്നത് സ്വാമി അയ്യപ്പൻ സന്നിധാനം പി ഒ ആറ് എട്ട് ഒൻപത് ഏഴ് ഒന്ന് മൂന്ന് എന്നതാണ് സന്നിധാനത്തെ വിലാസം അയ്യപ്പ സ്വാമിക്ക് വിവാഹ ക്ഷണക്കത്ത് ഗൃഹപ്രവേശനക്ഷണം നന്ദി അറിയിപ്പ് തുടങ്ങിയ കത്തുകളും മണി ഓർഡറുകളും സന്നിധാനം പോസ്റ്റ് ഓഫീസിലേക്ക് എത്താറുണ്ട് അയ്യപ്പന്റെ പേര് വച്ച് ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഭക്തർ അയക്കുന്ന ഈ കത്തുകൾ അയ്യപ്പന് മുന്നിൽ സമർപ്പിച്ച ശേഷം എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കൈമാറുകയാണ് പതിവ് ഈ പോസ്റ്റ് ഓഫീസ് ശബരിമലയിൽ സേവനം തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ശബരിമല മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലത്ത് മാത്രമാണ് സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിന്റെ പ്രവർത്തനം ഇനി ഇവിടുത്തെ സീലിനുമുണ്ടൊരു പ്രത്യേകത സാധാരണ പോസ്റ്റ് ഓഫീസ് സീലിൽ നിന്നും വ്യത്യസ്തമായി അയ്യപ്പസ്വാമി വിഗ്രഹത്തിന്റെയും പതിനെട്ട് പടികളുടെയും ചിത്രം ആലേഖനം ചെയ്ത സീലാണ് ശബരിമല സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിൽ ഉപയോഗിക്കുന്നത് ഈ സീൽ പതിച്ച പോസ്റ്റ് കാർഡ് വാങ്ങി വേണ്ടപ്പെട്ടവർക്ക് അയച്ചു നൽകാൻ ഭക്തർ പോസ്റ്റ് ഓഫീസ് സന്ദർശിക്കുന്നതും പതിവാണ് മുദ്ര ചാർത്തിയ കത്തുകൾ വീടുകളിലേക്കും പ്രിയപ്പെട്ടവർക്കും അയക്കാൻ നിരവധി തീർത്ഥാടകരാണ് നിത്യവും സന്നിധാനത്തെ തപാൽ ഓഫീസിലെത്തുന്നത് പോസ്റ്റൽ സേവനങ്ങൾക്ക് പുറമേ മൊബൈൽ റീചാർജ് ഇൻസ്റ്റന്റ് മണി ഓർഡർ തുടങ്ങിയ സേവനങ്ങളും ശബരിമല സന്നിധാനത്തെ പോസ്റ്റ് ഓഫീസിൽ ഒരുക്കിയിട്ടുണ്ട്